ദേശീയ ഗാനത്തെ അംഗീകരിക്കാത്ത, ദേശീയ പതാക ഇതുവരെ അംഗീകരിക്കാത്ത, ഭരണഘടന ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പരസ്യമായി പറഞ്ഞ സംഘപരിവാറാണ് ഈ രാജ്യം ഹിന്ദുക്കളുടെ മാത്രമാണ് എന്ന് പറയുക മാത്രമല്ല, ഈ രാജ്യത്തെ ഈ രാജ്യമായി അംഗീകരിക്കാത്ത, മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന സംഘപരിവാറുകാർ ഇത് നടപ്പാക്കുന്നത് തന്നെയാണ് എൻ്റെ പ്രശ്നം. കോടതികൾ എന്താണ് കഴിഞ്ഞ കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കിയാൽ, ഇപ്പം നമ്മുടെ മുമ്പിൽ Ayodhya യുടെ വിധിയുണ്ട്. Ayodhya യുടെ വിധി വെച്ചുകൊണ്ടല്ലാതെ നമുക്ക് സുപ്രീം കോടതി അങ്ങനെ വളരെ സുതാര്യമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി കണക്കാക്കാൻ കഴിയില്ല. Ayodhya യുടെ വിധിയിൽ സി പി സി പഠിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും, അത് ഒരുപാട് അഭിഭാഷകരോട് ഞാൻ ആ സൈഡിലും ഈ സൈഡിലുള്ള അഭിഭാഷകരോടൊക്കെ ചോദിച്ചു, അവിടെ പള്ളി പൊളിച്ചത് തെറ്റ്, നിയമവിരുദ്ധം, ഈ രാജ്യത്തെ നിയമനിർമ്മാണ നിയമ സംവിധാനങ്ങളെ ചോദ്യം ചെയ്ത ക്രിമിനൽ ആക്ടിവിറ്റിയാണ് പള്ളി പൊളിച്ചത്, തെറ്റ്. വിഗ്രഹം കൊണ്ടുവച്ചതോ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ, അതും തെറ്റ്. പള്ളി ഉണ്ടായിരുന്നതിന് തെളിവുണ്ടോ? ഉണ്ട്. അമ്പലം ഉണ്ടായിരുന്നതിന് തെളിവുണ്ടോ? ഇല്ല. എന്നാൽ നാലാമത്തെ കേസ് ഒ എസ് നമ്പർ നാല് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തെളിയിച്ചിരിക്കുന്നു. ഏതൊക്കെ? അവിടെ പള്ളി എക്സിസ്റ്റ് ചെയ്യുന്നു, അവിടെ അമ്പലം ഉണ്ടായിരുന്നില്ല, അവിടെ രണ്ട് വിഗ്രഹങ്ങളും രണ്ട് ഘട്ടങ്ങളിൽ വിഗ്രഹം കൊണ്ടുവച്ചതും പള്ളി പൊളിച്ചതും തെറ്റാണ്. ഈ വാദഗതികളൊക്കെ ഒ എസ് നമ്പർ ഫോർ, അതായത് ഇസ്ലാമിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൊടുത്ത കേസ് അനുവദിച്ചിരിക്കുന്നു. അനുവദിച്ചിട്ടെന്താ? സാധാരണ കേസ് അനുവദിച്ചാൽ എന്ത് പറ്റും? വാദിക്ക് പറഞ്ഞ കാര്യങ്ങൾ കൊടുക്കും. അതുകൊണ്ട് വാദിക്ക് അഞ്ചേക്കർ സ്ഥലം എവിടെയെങ്കിലും രാമക്ഷേത്രം പണിയാൻ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം എന്ന് മാത്രമല്ല, കേസ് തോറ്റ കേസ് തോറ്റ കക്ഷിക്ക് ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടു പ്രകാരം സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം, അവർക്ക് ട്രസ്റ്റിൽ അംഗത്വം കൊടുക്കണം. അപ്പം ഇങ്ങനെ ഒരു സാമാന്യ യുക്തി എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഇതിന് വാ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാക്ക്, മഞ്ചേരി കോടതിയിൽ വെച്ചൊരു പരിപാടി നടന്നപ്പോൾ അവിടുത്തെ ഒരു അഭിഭാഷകൻ പറഞ്ഞ കാര്യമാണ്. ഈ കോടതി പരിസരത്ത് ഒരു പതിനഞ്ച് കൊല്ലം ചായക്കട നടത്തിയാൽ സാധാരണ ആളുകൾ ഈ എണ്ണ പലഹാരം പൊതിഞ്ഞു കൊടുക്കാൻ വേണ്ടി ഈ ഒ എസ് ഷീറ്റുകളൊക്കെ ഉപയോഗിക്കും, കേസ് ഷീറ്റുകളൊക്കെ ഉപയോഗിക്കും. അങ്ങനെ ഒരു സിവിൽ കേസ് ഷീറ്റുകൾ, സ്യൂട്ട് ഹരജികൾ പൊതിഞ്ഞ് വാഴ കായോ അല്ലെങ്കിൽ അതുപോലുള്ള ബജിയോ പൊതിഞ്ഞു കൊടുക്കാൻ ഉപയോഗിച്ചൊരു ചായക്കടക്കാരൻ പോലും ഇത് തെറ്റല്ലേ എന്ന് പറയുന്ന തരത്തിലുള്ളൊരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് Ayodhya കേസിലുണ്ടായത്. പക്ഷെ നമ്മളാരെങ്കിലും പ്രതികരിച്ചോ? ഇല്ല. നമ്മളാരും പ്രതികരിച്ചില്ല. Ayodhya കേസ് വന്നപ്പോൾ നമ്മൾ പ്രതികരിച്ചില്ല. രണ്ടര മൂന്ന് മണിക്കൂറായി ഇവിടെ കൂടിയിട്ട് നമ്മൾ ആരെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ യഥാർത്ഥ പ്രശ്നം ചർച്ച ചെയ്തോ? ഇല്ല. ഈ നാട്ടിലെ പട്ടിണി ചർച്ച ചെയ്തോ? ഇല്ല. തൊഴിലില്ലായ്മ ചർച്ച ചെയ്തോ? ഇല്ല. ഈ രാജ്യം പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് പോകുന്ന എക്കണോമിക് ക്രൈസിസ് ഒന്നും ചർച്ച ചെയ്യാതിരിക്കാൻ ഇത് ചെയ്യും. വി ഡി സവർക്കറിനെ പോലെ ഗാന്ധിവധത്തിലെ പ്രതി, ഗാന്ധിയെ വെടിവെച്ച് കൊന്ന കേസിലെ പ്രതിയാണ് വി ഡി സവർക്കർ. ആപ്തയും ഗോഡ്സെയും കൂടി ബോംബെയിൽ പോയി വി ഡി സവർക്കറിന്റെ വീട്ടിൽ പോയി കണ്ട് ഞങ്ങൾ ഗാന്ധിയെ കൊല്ലാൻ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നു. ഒരു ക്ഷേത്രത്തിൽ വെച്ചാൽ ഗാന്ധിയെ കൊല്ലാൻ തീരുമാനിച്ചത്. ഗാന്ധി ഒരു ദുർഗാക്ഷേത്രത്തിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇരുന്നു കൊണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നെറ്റി എവിടെയാണ് വരുന്നതെന്ന് മാർക്ക് ചെയ്തിട്ട് വെടിവെച്ച് നോക്കി.
നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയെ കൊല്ലാൻ ഇവർ തീരുമാനിച്ച് തെരഞ്ഞെടുത്ത സ്ഥലം ഒരു ദുർഗാക്ഷേത്രമാണ്. എന്നിട്ട് അത് പോയി പറഞ്ഞു, വി ഡി സവർക്കറോട് പറഞ്ഞു, ഞങ്ങളിതാ കൊല്ലാൻ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, വിജയിച്ചു വരൂ, നിങ്ങൾ അത് പൂർത്തിയാക്കി വരൂ എന്ന് പറഞ്ഞു ഗൂഢാലോചന നടത്തി. ഒരു മൊഴിയുണ്ട് ഈ കമ്മീഷന് മുമ്പാകെ, കപൂർ കമ്മീഷന് മുമ്പാകെ. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഗൂഢാലോചന കേസിലെ പ്രതിയാണ്, ഗാന്ധിവധ കേസിലെ പ്രതിയാണ് സവർക്കർ. സവർക്കർ ഇന്നേ വരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഒരൊന്നും പ്രസംഗിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. മാപ്പെഴുതി കൊടുത്തതിനകത്ത് പറഞ്ഞത് ഞാൻ മാത്രമല്ല, എന്നെ പുറത്തുവിട്ട എൻ്റെ അനുയായികളെ കൂടി ഞങ്ങൾ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായി സംസാരിക്കാമെന്നാണ്. ഈ ആർ എസ് എസ് ഉണ്ടാക്കിയ തലവൻ ഗോൾവാക്കറോട് രണ്ട് ചെറുപ്പക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കട്ടെ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നിങ്ങൾക്ക് കുടുംബത്തിൽ വേറെ എന്തെല്ലാം പണിയുണ്ട്, നിങ്ങൾ എന്താ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വരുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയുള്ള സവർക്കറിൻ്റെ പടം പാർലമെന്റിൽ ഗാന്ധിയുടെ നേരെ ഓപ്പോസിറ്റ് വെച്ചിരിക്കുകയാണ് ഇവർ. നിങ്ങൾ സംശയമുണ്ടെങ്കിൽ നോക്കിക്കോളൂ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഇപ്പോൾ മഹാത്മാഗാന്ധിയോടൊപ്പം സവർക്കറുമുണ്ട്. നിങ്ങൾ നോക്കിക്കോളൂ, അമിത്ഷായുടെ ഏത് ഫോട്ടോയും അദ്ദേഹം ഇരിക്കുന്ന മുറിയിലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹോം മിനിസ്റ്റർ എന്ന മുറിയിൽ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മുകളിലുള്ളത് ഗാന്ധിയുടെ ഫോട്ടോയല്ല, ഈ സവർക്കറുടെ പടമാണ്. ഈ സവർക്കറെയാണ് ഇവരിന്നും പൂജിക്കുന്നത്. ദേശീയ ഗാനത്തെ അംഗീകരിക്കാത്ത, ദേശീയ പതാക ഇതുവരെ അംഗീകരിക്കാത്ത, ഭരണഘടന ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പരസ്യമായി പറഞ്ഞ സംഘപരിവാറാണ് ഇത് നടപ്പാക്കുന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. ഈ രാജ്യം ഹിന്ദുക്കളുടെ മാത്രമാണ് എന്ന് പറയുക മാത്രമല്ല, ഈ രാജ്യത്തെ ഈ രാജ്യമായി അംഗീകരിക്കാത്ത, മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന സംഘപരിവാറുകാർ ഇത് നടപ്പാക്കുന്നത് തന്നെയാണ് എൻ്റെ പ്രശ്നം. കോടതികൾ എന്താണ് കഴിഞ്ഞ കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കിയാൽ ഇന്ത്യയിലെ എല്ലാ ഭരണഘടനാ വിധികളും വന്നത് സുപ്രീം കോടതിയിൽ നിന്നാണ്. ആളുകളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് പോകുമ്പോൾ അമിതമായ അധികാരം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. ഈ നാട്ടിലെ പെൺകുട്ടികളുടെ എതിരായ അതിക്രമം ഉണ്ടാകുമ്പോൾ അത് തടയാനുള്ള നിയമം കൊണ്ടുവന്നത് വിശാഖ കേസിൽ സുപ്രീം കോടതിയാണ്. ഭരണഘടന നിങ്ങളെടുത്ത് വായിച്ചു നോക്കിയാൽ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട മൗലികാവകാശങ്ങൾ മുഴുവൻ നിയമമായി കൊണ്ടുവന്നത് ഒരു കാലത്ത് ഈ രാജ്യത്ത് സുപ്രീം കോടതിയാണ്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരും ജസ്റ്റിസ് ഭഗവതിയും ഉണ്ടായിരുന്ന കാലത്ത് പോസ്റ്റ് കാർഡിൽ നിങ്ങൾ പരാതി എഴുതി അയച്ചാൽ പൊതുതാൽപര്യ ഹർജിയായി സ്വീകരിച്ച് വിധി പറയുന്നൊരു കാലം ഇന്ത്യയിലെ സുപ്രീം കോടതിക്കുണ്ടായിരുന്നു. ഇന്നത്തെ സുപ്രീം കോടതി ആ പഴയ സുപ്രീം കോടതിയുടെ പേര് ചീത്തയാക്കുന്ന സുപ്രീം കോടതിയാണ് എന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ തന്നെ ഹാജരാവുന്ന മുതിർന്ന അഭിഭാഷകരാണ്. എങ്ങോട്ടാണ് നമ്മുടെ സുപ്രീം കോടതി പോകുന്നത്? സുപ്രീം കോടതി കഴിഞ്ഞ കാലങ്ങളിൽ എന്തൊക്കെ ചെയ്തു? നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഈ കോടതിയിൽ പോയാൽ നീതി കിട്ടും എന്നുള്ളത്. അതൊരു ശരിയായ ധാരണയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നീതി കൊടുക്കാനുള്ള സംവിധാനങ്ങളായി രൂപപ്പെടുത്തിയതാണ് കോടതികൾ. കോടതികൾ എങ്ങനെയാണ് നീതി കൊടുക്കുന്നത്? നിയമത്തിലൂടെയാണ് കോടതികൾ നീതി കൊടുക്കുന്നത്. അപ്പം എല്ലായ്പ്പോഴും നിയമം തന്നെ നീതിയായിക്കൊള്ളണമെന്നില്ല, ശരിയല്ലേ? ഇപ്പോൾ വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്തില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നീതിയല്ല. പക്ഷെ കോടതിയിൽ പോയി ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഭക്ഷണം കൊടുക്കാത്തതിനൊരു കുറ്റം ഇല്ല, അത് വേണമെങ്കിൽ കൊടുത്താൽ മതി, മനസാക്ഷിയാണ്. അപ്പോൾ എപ്പോഴും നിയമമല്ല നീതി. പലപ്പോഴും നിയമം നീതിക്കെതിരെ നിൽക്കുന്നത് കൊണ്ടാണ് പല നിയമങ്ങളും സുപ്രീം കോടതി റദ്ദ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, മുത്തലാഖ് നിയമപരമായി ശരീഅത്ത് നിയമമോ ഇസ്ലാം നിയമമോ അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. സുപ്രീം കോടതി പറഞ്ഞു അത് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. അത് നിയമം നീതിക്കെതിരെ നിൽക്കുന്നതുകൊണ്ട് നിയമത്തെ എടുത്തു കളയുകയാണ്. അല്ലാതെ സുപ്രീം കോടതി പറഞ്ഞില്ല ഡൈവോഴ്സ് ചെയ്യുന്ന ആളുകളിൽ മുസ്ലിങ്ങളെ മാത്രം നിങ്ങൾ ജയിലിലടയ്ക്കൂ, ബാക്കിയുള്ളവരെയൊക്കെ ക്രിമിനൽ നിയമത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പറഞ്ഞില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ എന്താ ചെയ്തത്? മുത്തലാഖ് നിയമം കൊണ്ടുവന്ന് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഡൈവോഴ്സ് ചെയ്താൽ ക്രിമിനൽ ഒഫൻസ് ഇല്ല, പക്ഷേ മുസ്ലിം ചെയ്താൽ അത് ക്രിമിനൽ ഒഫൻസായി മാറി. എന്നിട്ട് അതിൻ്റെ കുറ്റവും സുപ്രീം കോടതിക്കാണ്. അതുകൊണ്ട് സുപ്രീം കോടതിയിലെ മൂന്നാളുകൾ ഇരുന്നു കൊണ്ട് വിധി പറയുന്ന ഒരു വിധിയായി, അല്ലെങ്കിൽ അവരുടെ കൈകളിലേക്കുള്ള ഒരു വെറും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ കേസായി ഞാൻ സി എ എ കാണുന്നില്ല. സി എ എ രണ്ടായിരത്തി പതിനാല് മുതൽ അല്ലെങ്കിൽ രണ്ടായിരത്തി മൂന്ന് മുതൽ ഈ രാജ്യത്തെ പൗരത്വത്തെ മാത്രമല്ല ഈ രാജ്യത്തെ ദേശീയതയെ തന്നെ തകർക്കാൻ ഇവരുടെ വളരെ പ്ലാൻഡായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു അജണ്ടയാണ്. അതുകൊണ്ട് അതിന് ഏതെങ്കിലും ഒരു സുപ്രീം കോടതി വിധിയിലൂടെ രക്ഷപ്പെടാം എന്ന് വിചാരിച്ചാൽ തൽക്കാലം നമ്മൾ എപ്പോഴും ഒളിച്ചോടുന്ന ആളുകളാണ്. ആരെങ്കിലും വന്ന് നമ്മളെ രക്ഷപ്പെടുത്തുമെങ്കിൽ നല്ലത് എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. നമുക്ക് മേലനങ്ങി പണിയെടുത്ത് എന്തെങ്കിലും നേടാൻ ബുദ്ധിമുട്ടുള്ളൊരു തലമുറ കൂടിയാണ്. കാരണം ഈ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്ത ആളുകളെല്ലാം ത്യജിച്ചപ്പോൾ നമുക്ക് പിന്നെ ആലോചിക്കാൻ പറ്റുന്നില്ല. കാശ്മീരിൽ ഒരാൾ പോലും പ്രതികരിക്കാതിരുന്നപ്പോൾ സ്വന്തം I A S രാജിവെച്ചിട്ട് ഇറങ്ങിയ ആളാണ് കണ്ണൻ ഗോപിനാഥൻ. കണ്ണൻ ത്യജിച്ച സംഗതി വെച്ച് നോക്കിയാൽ നമ്മളാരെങ്കിലും എന്തെങ്കിലും ത്യജിച്ചിട്ടുണ്ടോ എന്ന് നമ്മളോട് സ്വയം ചോദിച്ചു നോക്കേണ്ടതാണ്. കിട്ടിയ I A S പദവി രാജിവെച്ചിട്ട് പൊതുരംഗത്തിറങ്ങിയ ആൾ പ്രധാനമന്ത്രിയുടെ അടു ഈ വർഷത്തെ അവാർഡിന് തൻ്റെ പേര് കൊടുത്തില്ല, ചോദിച്ചിട്ട് പേരെഴുതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ എഴുതി കൊടുത്തില്ല എന്നാണ് കണ്ണൻ ഗോപിനാഥിനെതിരായിട്ടുള്ള ചാർജ് ഷീറ്റ്. ഒരു കുറ്റം അദ്ദേഹം സർവീസിലുള്ളപ്പോൾ. കേരളത്തിൽ വന്ന് പ്രളയത്തിൽ പങ്കെടുത്തതിന് അവർക്ക് റിപ്പോർട്ട് കൊടുത്തില്ല എന്നാണ് അടുത്ത കുറ്റം. ഇങ്ങനെ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചിരുന്ന, ഒരുപക്ഷെ ക്യാബിനറ്റ് സെക്രട്ടറി പോലും ആകാൻ കഴിയുമായിരുന്ന ഒരു I A S ഉദ്യോഗസ്ഥൻ തൻ്റെ പണി കളഞ്ഞിട്ടാണ് ഈ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്, ആദ്യം കാശ്മീരിലും പിന്നെ ഇവിടെയും. അങ്ങനെ ആളുകൾ ത്യജിച്ച് മുന്നോട്ട് വരുമ്പോൾ നമ്മൾ സമരം ചെയ്ത് തന്നെ ഈ ഭരണഘടന തിരികെ പിടിക്കണം. ഏതെങ്കിലും ഒരു സുപ്രീം കോടതി രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ചിരുന്നാൽ ഈ ഭരണഘടനയെ ആരും സംരക്ഷിക്കാൻ ഭാവിയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കോടതികൾ എന്താണ് കഴിഞ്ഞ കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കിയാൽ, കാശ്മീരിൽ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടു. ത്രീ സെവൻറ്റി എന്ന് പറയുന്ന പ്രത്യേക കോൺസ്റ്റിറ്റ്യൂഷനകത്തൊരു വകുപ്പ് ഉപയോഗിച്ച് കാശ്മീരിൽ പ്രത്യേക പദവി ഉണ്ടായിരുന്നു. കാശ്മീരിൻ്റെ ഭരണഘടനാ അസംബ്ലിയോട് ചോദിക്കാതെ കാശ്മീരിൻ്റെ ടെറിട്ടറി മാറ്റാൻ പാടില്ല എന്ന നിയമം ഉണ്ടായിരുന്നു. ഇവരെന്താ ചെയ്തത്? ബി ജെ പി പിന്തുണച്ചിരുന്ന അവിടുത്തെ സർക്കാരിൻ്റെ പിന്തുണ പിൻവലിച്ചു. സർക്കാർ താഴെ വീണു. സർക്കാർ താഴെ വീണാൽ ഭൂരിപക്ഷമുള്ള അടുത്ത പാർട്ടിയെ അധികാരത്തിലേറ്റണം. അവർ വീണ്ടും ഗവർണറെ സമീപിച്ചു. ഗവർണർ അവർക്ക് അവസരം നിഷേധിച്ചു. ഗവർണർ ആ നാട്ടിലെ നിയമനിർമ്മാണ സഭയുടെ കാവലാളായി നിന്നുകൊണ്ട് ത്രീ സെവൻറ്റി അമെൻഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ കേന്ദ്ര സർക്കാരിന് നൽകി. കേന്ദ്ര സർക്കാർ അതുപയോഗിച്ചുകൊണ്ട് ത്രീ സെവൻറ്റി നിലനിർത്തിക്കൊണ്ടൊരു വിജ്ഞാപനം കൊണ്ടുവന്ന് കാശ്മീരിനെ രണ്ടാക്കി മാറ്റി. രണ്ട് കാശ്മീരായി മാറ്റി മുറിച്ചു. രണ്ട് ഒരെണ്ണത്തിലെ എം പിയുടെ സ്ഥാനം തന്നെ കളഞ്ഞു. മുഖ്യമന്ത്രി, ജനകീയമായി അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രി, മന്ത്രിമാർ, എം എൽ എമാർ, അവിടുത്തെ ജനപ്രതിനിധികൾ മുഴുവൻ വീട്ടു തടങ്കലിലാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. ഞാൻ ഒരു കാര്യം പറയാം, ഒരു സ്ട്രക്ചറും മാറ്റാതെ കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമായ നിയമങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഇവർ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ നശിപ്പിക്കും. മുന്നൂറ്റി എഴുപത് മാറ്റാതെയാണല്ലോ കാശ്മീരിനെ നശിപ്പിച്ചത്.
മുന്നൂറ്റി എഴുപത്തൊന്ന് മാറ്റാതെയാണല്ലോ വീണ്ടും ഇന്നർ ലൈൻ പെർമിറ്റ് കൊടുത്തത്. ഈ ഭരണഘടനയിൽ തുല്യതയും മൗലികാവകാശവും മതേതരത്വവും ഒക്കെ എഴുതി വെച്ച് ഇവരോരോ നിയമത്തിനകത്തും മതം കൊണ്ടുവരും. അത് ടെസ്റ്റ് ചെയ്ത് പരിശോധിക്കേണ്ട ആർട്ടിക്കിൾ തേർട്ടീൻ പ്രകാരം സുപ്രീം കോടതിയും ഹൈക്കോടതികളുമാണ്. ഹൈക്കോടതികൾ ഈ കേസ് കേൾക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി വിലക്കിയിരിക്കുന്നത്. ഏത് വകുപ്പിന്, ഏത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദം അനുസരിച്ചാണ് സുപ്രീം കോടതി ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതെങ്കിലും അഭിഭാഷകരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നാളെ ഇവിടെ മറ്റ് പ്രഭാഷണങ്ങളൊക്കെ നടക്കാനുണ്ട്, നാളെ ഇവർ ക്ലാരിഫൈ ചെയ്യട്ടെ, ബി ജെ പിക്കാർ പറയട്ടെ. സുപ്രീം കോടതി പറയാണ് ഇന്ത്യയിൽ ഒരു ഹൈക്കോടതിയും ഇനി ഇത് സംബന്ധിച്ച കേസൊന്നും കേൾക്കാൻ പാടില്ല. ഫെഡറൽ സ്ട്രക്ചറാണ്, സംസ്ഥാനവും കേന്ദ്രവും എന്ന പോലെ സുപ്രീം കോടതിയും ഹൈക്കോടതികളുമുണ്ട്. ഹൈക്കോടതിയിൽ ഇരുപത്തി ആറോളം ഹൈക്കോടതികളുണ്ട്. ആ ഹൈക്കോടതിയിൽ നിന്ന് ജഡ്ജിമാർ വിവിധമായ അഭിപ്രായം പറയാണ്. ഇതിനു മുമ്പ് ഞാനിത് കണ്ടത് നോട്ട് നിരോധനത്തിന് സമയത്താണ്. ഇന്ത്യയിൽ കള്ളപ്പണം മുഴുവനും ഡിജിറ്റലായിട്ടാണ് സൂക്ഷിക്കുന്നത്, കള്ളപ്പണം നോട്ടിൻ്റെ രൂപത്തിലല്ല എന്ന രണ്ട് റിപ്പോർട്ടുകൾ നിലനിൽക്കുകയാണ് പണം നിരോധിച്ചുകൊണ്ട് ഉത്തരവിട്ടത്. നരേന്ദ്രമോദി ചിരിക്കുന്ന ചിരി നിങ്ങൾക്ക് ഓർമ്മയില്ല? എട്ട് മണിക്ക് രാത്രി വന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മുഴുവൻ കടലാസ് കഷ്ണമായി മാറി എന്ന് പറയുമ്പോൾ ഒരു ഫാസിസ്റ്റിൻ്റെ ചിരി ഞാൻ ആ മുഖത്ത് കണ്ടു. ആ ചിരി ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇന്ത്യയുടെ പവർ മുഴുവൻ എൻ്റെ കയ്യിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നാണ് പറഞ്ഞത്. അതാണ് നോട്ട് നിരോധനത്തിന് അർത്ഥം, അല്ലാതെ ഇന്ത്യ മുഴുവൻ രക്ഷപ്പെടുത്താം എന്നുള്ള അർത്ഥമല്ല. ഇന്ത്യയിലുള്ള അധികാരം ഞാനാണ്, അത് ഇന്ത്യയിലെ അവസാനത്തെ ഇന്ത്യക്കാരനും മനസ്സിലാക്കിക്കൊള്ളണം. ഫാസിസ്റ്റുകൾ പൊതുവെ ഈ പവർ സെൻട്രിസിസം കാണിച്ചിട്ടാണ് ആളുകളെ പേടിപ്പിക്കുക, പേടിപ്പിച്ചിട്ടാണ് കാര്യങ്ങൾ നടപ്പാക്കുക. അതിനെതിരായി ചലഞ്ച് ചെയ്ത കേസ് കേരള ഹൈക്കോടതിയിലുണ്ടായിരുന്നു, തമിഴ്നാട് ഹൈക്കോടതിയിലുണ്ടായിരുന്നു, കർണാടക ഹൈക്കോടതിയിലുണ്ടായിരുന്നു. പല ബെഞ്ചും പരസ്യമായി ഇത് സ്റ്റേ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ കാരണം എന്നറിയോ? ലളിതമായ റീസൺ. ഈ നോട്ടിഫിക്കേഷൻ വായിച്ചാൽ ഏത് നോട്ടാ നിരോധിച്ചത് ഏത് നോട്ടാ നിരോധിക്കാത്തതെന്ന് മനസ്സിലാവില്ല. നിങ്ങളുടെ എൻ്റെ പോക്കറ്റിലുണ്ടല്ലോ അഞ്ഞൂറ് രൂപ ഇപ്പോൾ, പണ്ട് നിരോധിച്ചാണോ അല്ലയോ? സീരിയൽ നമ്പർ വേണ്ടേ? നിരോധിച്ച നോട്ടിൻ്റെ സീരിയൽ നമ്പർ ഇല്ലാതെ എങ്ങനെയാണ് വിജ്ഞാപനം പുറത്തിറക്കുന്നത്? ഈ വിജ്ഞാപനത്തിന് നിരോധിച്ച നോട്ടിൻ്റെ സീരിയൽ നമ്പർ ഇല്ല. ആ ഒറ്റ കാരണത്താൽ ഇത് സ്റ്റേ ചെയ്യാൻ പോയ ഹൈക്കോടതികളെ വിലക്കിക്കൊണ്ട് സുപ്രീം കോടതി ഈ കേസ് മുഴുവൻ സുപ്രീം കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇതുവരെ എടുത്തോ? ഇല്ല. ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. എന്താ ഭരണഘടനാ ബെഞ്ച് കൂടാത്തത്? കൂടിയിട്ടില്ല. കൂടിയിട്ടില്ല. എന്താ കൂടാത്ത? എപ്പോൾ കൂടും? ആർക്കറിയാം? അവർക്ക് സൗകര്യമുള്ളപ്പോൾ കൂടും. ഭരണഘടനാ ബെഞ്ച് കൂടുന്നതിനൊക്കെ ഇനി എനിക്ക് തോന്നുന്നു മിക്കവാറും ഉണ്ണികൃഷ്ണ പണിക്കരെ കൊണ്ടുപോകേണ്ടി വരും ഇവിടുന്ന്. മുഹൂർത്തം രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ മുപ്പത്താറിലൊക്കെ മുഹൂർത്തം ഉണ്ടാകുമ്പോഴാണ് ഇനി ഭരണ ആസാം അക്കോർഡ് സിക്സ് എ ഇരുപത് കൊല്ലം മുമ്പ് മറ്റോ വന്നതാണ്. ഇതുവരെ അത് ചോദ്യം ചെയ്ത കേസ് കേസെടുത്തിട്ടില്ല. അപ്പോഴാണ് ഈ സി എ ഇനി ഭരണഘടനാ ബെഞ്ച് കേൾക്കാൻ പോകുന്നത്. അപ്പോൾ സുപ്രീം കോടതി കേസ് തോറ്റാൽ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളുടെ കാലത്ത് തോറ്റാൽ എന്നാണ്, വിധി വരാൻ പോകുന്നില്ല. ഇതങ്ങനെ അനന്തമായി നീണ്ടുപോകാൻ പോവാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബേസിക് സ്ട്രക്ചർ നിലനിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ വ്യവസ്ഥ തകർക്കുക എന്നതാണ് ഇവരുടെ ഉദ്ദേശം. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിൽ അംഗൻവാടികൾ വഴി നടപ്പാക്കുന്ന I C D S survey ഫോണിൽ ആധാർ സ്കാൻ ചെയ്ത് നടപ്പാക്കുന്നു. സർവേ നടപ്പാക്കുന്നതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അനുവാദം നൽകിയിട്ടുണ്ടല്ലോ. ഇത് കേന്ദ്രത്തിന് പോകില്ല എന്നും ബാധിക്കില്ല എന്നും പറയാൻ സാധിക്കുമോ? ഭീതി ഉണ്ടാക്കാൻ പറയല്ല. ഞാൻ ഈ വിഷയം മട്ടാഞ്ചേരി സംസാരിച്ചിരുന്നു. അവിടെ വലിയ പ്രശ്നമായി അവസാനം.
ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഡാറ്റ പ്രൊട്ടക്റ്റഡ് അല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത് പറഞ്ഞത് നമ്മളാരുമല്ല, സുപ്രീം കോടതിയാണ്. ആധാർ കേസിൽ സുപ്രീം കോടതി എന്തുകൊണ്ടാണ് ആധാർ നടപ്പാക്കേണ്ടെന്ന് പറഞ്ഞത്? കേന്ദ്ര സർക്കാർ പാസാക്കിയ നിയമമാണല്ലോ. ആധാർ നടപ്പാക്കണ്ട, കർശനമായി നടപ്പാക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, പതിനെട്ട് വയസ്സിന് മുമ്പ് ആരെങ്കിലും ഈ സർക്കാർ പറഞ്ഞ് നിർബന്ധിച്ച് ആധാർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് പുറത്തു പോകാനുള്ള അവസരം നിങ്ങൾക്കുണ്ട്. ഓപ്റ്റിംഗ് ഔട്ട് ഓപ്ഷൻ കൊടുക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഇവർ വിശ്വസിക്കുന്ന സുപ്രീം കോടതി, ആ സുപ്രീം കോടതി ആധാർ കേസിൽ പറഞ്ഞത് ഈ ഡാറ്റ മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, നമ്മൾ കൊടുക്കുന്ന ആവശ്യത്തിനല്ല ഇത് ഉപയോഗിക്കുന്നത്. ഞാനിത് ഏറ്റവും എളുപ്പ ലളിതമായി പറയാം. നമ്മുടെ കയ്യിലൊക്കെ എ ടി എം കാർഡുണ്ട്. ഈ എ ടി എം കാർഡ് കൊണ്ടുപോയി നമ്മളൊരു എ ടി എം കൗണ്ടറിൽ ഇട്ടാൽ, ഞാൻ ഇടുകയാണെങ്കിൽ എ ടി എം മെഷീൻ പെട്ടെന്ന് തിരിച്ചറിയും, ആ ഹരീഷ് വാസുദേവനാണ് ഈ ഈ കാർഡ് ഇട്ടത്, അല്ലെങ്കിൽ അയാളുടെ കാർഡാണിത്, മനസ്സിലാവും. പക്ഷേ ഇട്ട ആൾ ഞാൻ തന്നെയാണോ എന്ന് ഉറപ്പില്ല, വേറെ ഏതെങ്കിലും കള്ളൻ എൻ്റെ പോക്കറ്റ് അടിച്ച് കൊണ്ടുപോയി കാർഡ് ഇട്ടതാണോ എന്ന് അറിയില്ല. അപ്പം ഞാനത് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ആവശ്യമുള്ള പൈസ ഇരുപതിനായിരം രൂപ പിൻവലിക്കാൻ തീരുമാനിക്കുന്നു. പിൻവലിക്കാൻ അടിച്ചു കൊടുക്കുന്നു. എൻ്റെ പിൻകോഡ് ചോദിക്കും. പിൻകോഡ് എന്തിനാ മെഷീൻ ചോദിക്കുന്നത്? ആദ്യം ഐഡന്റിഫൈ ചെയ്യുന്നു, ഇത് ഇയാൾ തന്നെയാണ്. രണ്ടാമത് ഈ ഉടമസ്ഥൻ്റെ കാർഡ് തന്നെയാണ്, ഉടമസ്ഥൻ തന്നെയാണ് വന്ന് ഇത് കാർഡ് ഇട്ടിരിക്കുന്നത് എന്ന് തെളിയിക്കാൻ ഓതന്റിക്കേഷന് വേണ്ടി ഒരു നാലക്ക നമ്പർ ചോദിക്കുന്നു, പിൻകോഡ് ചോദിക്കുന്നു. ആദ്യത്തേത് ഐഡന്റിറ്റി തെളിയിക്കാനും രണ്ടാമത്തേത് ഓതന്റിഫിക്കേഷന് വേണ്ടിയാണ്, ഇത് ഇയാൾ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പിൻകോഡായി ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ വിരലടയാളം. ഈ വിരലടയാളം ഐഡന്റിറ്റിക്ക് വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്, ഒരാളെ തിരിച്ചറിയാനല്ല. തിരിച്ചറിയാനാണെങ്കിൽ ഫോട്ടോ മതി, ഫോട്ടോ നോക്കിയിട്ട് ആളെ തിരിച്ചറിയാം. ഐഡന്റിറ്റിക്ക് പകരം ഓതന്റിഫിക്കേഷൻ ഉപയോഗിക്കുന്ന തിരിച്ചറിയൽ രേഖയാണ് ആധാർ. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വന്ന പിൻകോഡ് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുമോ? അഥവാ ഈ പിൻകോഡ്, ഈ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വന്ന ഈ എ ടി എം കൗണ്ടറിൽ നിന്ന് അയക്കുന്ന ഈ പിൻകോഡ് ആളുകൾക്ക് സർക്കാരിന് ആക്സസ് ചെയ്യാം എന്ന് വരുന്നത് ശരിയാണോ? ഇത് നിങ്ങളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. സർക്കാർ എന്ത് കടലാസ് വേണേൽ കൊണ്ടുപോട്ടെ, എന്ത് രേഖ വേണേൽ കൊണ്ടുവന്നോട്ടെ, നാളെ എന്ത് കാർഡ് വേണമെങ്കിലും കൊണ്ടുവന്നോട്ടെ, ഇത് സുരക്ഷിതമായി നമുക്കെതിരായി മിസ്യൂസ് ചെയ്യില്ല എന്ന് എന്താണ് ഉറപ്പ്? ഒരുറപ്പും പറയാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. I C D S പ്രവർത്തകരെ, പ്രത്യേകിച്ച് അംഗൻവാടി മായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ, അവരെ മോശക്കാരായി കണക്കാക്കാനല്ല ഞാനിത് പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ഡാറ്റ ഇപ്പം ഏതായാലും ഇപ്പം നടക്കുന്ന സർവേ ഞാൻ ഉറപ്പ് പറയുന്നു, അതും ഇതുമായി ഒരു ബന്ധവുമില്ല. എൻ പി ആറോ എൻ ആർ സിയോ ആധാറോ സി എയുമായിട്ട് ഒരു ബന്ധവും ഇപ്പം ഈ നടക്കുന്ന സ്കാനിങ് പ്രോസസ്സിനില്ല. എല്ലാ കൊല്ലവും നടക്കുന്ന സ്കാനിങ് പ്രോസസ്സാണ്. പക്ഷേ ആധാർ ഉപയോഗിച്ച് നടക്കുന്ന ഏതൊരു വാലിഡേഷനും നാളെ സി എ എക്ക് വേണ്ടി ഉപയോഗിക്കാം. കാരണം രണ്ടായിരത്തി മൂന്നിലെ ചട്ടപ്രകാരം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പറും ഐഡന്റിറ്റി കാർഡും പറഞ്ഞിട്ടുള്ളത് ഇന്ന് ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുള്ളത് ആധാർ വഴി മാത്രമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരാശങ്ക അസ്ഥാനത്താണെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നത് വരെ ഇത്തരം സർവേകൾ രാജ്യത്ത് നടക്കുന്നതിൽ വ്യക്തിപരമായി എനിക്ക് വലിയ വിയോജിപ്പുണ്ട്. ഇന്ന് വരെ ആധാർ ഞാൻ എടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷത്തെയും ഇൻകം ടാക്സ് ഞാൻ അടച്ചതാണ്. ഇൻകം ടാക്സ് അടയ്ക്കാൻ ആധാർ വേണമെന്ന് പറ പേടിപ്പിക്കുന്നത് ശരിയല്ല. ആധാർ എടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത് ഇത്തരത്തിൽ ആളുകളെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഞാനിവിടെ ഒരു കാര്യം കൂടി പറയാം, ഉത്തരവാദിത്തത്തോടു കൂടി പറയാം. എൻ പി ആറിനെതിരെ ആദ്യം പരാതി കൊടുത്തപ്പോൾ കേരളത്തിലെ വലിയ തോതിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ പ്രതിനിധികൾ എന്നെ ശക്തമായി ആക്രമിച്ചു. അവർ പറഞ്ഞത് എൻ പി ആറും ഇതും കൂട്ടിക്കെട്ടരുതെന്നാണ്. എൻ പി ആർ അത് കണക്കെടുപ്പാണ്, ഇത് വേറെയാണെന്നാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് മുഖ്യമന്ത്രി ഉത്തരവിട്ടപ്പോൾ അവർക്കെല്ലാവർക്കും മനസ്സിലായി എൻ പി ആർ തന്നെയാണ് എൻ ആർ സി എന്ന്. ഞാൻ ഇപ്പോൾ ഉറച്ചു പറയുന്നു, കേരളത്തിൽ നടപ്പാക്കുന്ന സെൻസസ് ഡാറ്റ കേന്ദ്ര സർക്കാർ മിസ്യൂസ് ചെയ്യില്ല എന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഇതൊരാശങ്ക ഉണ്ടാക്കാൻ പറയുന്ന വാക്കല്ല. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ എൻ പി ആർ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ വിരലടയാളങ്ങൾ പിന്നീട് ആധാറിൻ്റെ രൂപത്തിലാണ് തിരിച്ചു വന്നത്. യുണീക്ക് ഐഡന്റിറ്റി നമ്പർ എന്ന് ഇതിൻ്റെ ചട്ടത്തിൽ രണ്ടായിരത്തി മൂന്നിൽ പറയുന്നത് ആധാർ അല്ലാതെ മറ്റെന്താണ്? ആധാർ സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞത് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൊടുത്ത കേസിലാണ്. ഇതുവരെ ആധാർ എടുക്കാത്ത ഒരാളാണ് ഞാൻ. എന്താ കാര്യം? നമ്മുടെ തമ്പ് ഇംപ്രഷൻ കൊണ്ടുപോയി ഇവർ ചെയ്യുന്ന എന്താണെന്ന് നമുക്ക് യാതൊരു പിടിയുമില്ല. നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് മുഴുവൻ ഈ പാനുമായി ലിങ്ക് ചെയ്യുന്നു, ഈ പാൻ മുഴുവൻ ആധാറുമായി ലിങ്ക് ചെയ്യുന്നു. നാളെ ഈ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എൻ ആർ സിക്ക് പുറത്തുള്ള ആളുകളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ ഇവർക്ക് ഈ ആധാർ നമ്പർ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇവർക്ക് ജയിലിലിടണ്ട, ഒരാളെ പോലും പോലീസ് പിടിക്കണ്ട, പട്ടാളം ഇറങ്ങണ്ട. ഇവർ കേന്ദ്ര സർക്കാർ എന്ത് പറയുന്നോ അതനുസരിച്ച് ഈ നാട്ടിൽ ജീവിക്കാൻ നമ്മൾ തയ്യാറാവും. കാശ്മീരിൽ അതാ നടന്നത്. അപ്പം അങ്ങനെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനുള്ള രേഖകൾ നേരത്തെ ഇവിടുന്ന് കൊണ്ടുപോയത് എൻ പി ആറിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് മിസ്യൂസ് ചെയ്തു കേന്ദ്ര സർക്കാർ. ഇവിടെ നടപ്പാക്കുന്ന, കേരളത്തിൽ നടപ്പാക്കുന്ന ഏത് കണക്കെടുപ്പും അതിൻ്റെ രേഖ കേന്ദ്ര സർക്കാർ മിസ്യൂസ് ചെയ്യില്ല എന്ന് ഉറപ്പ് വാങ്ങിച്ചിട്ടല്ലാതെ ഒരൊറ്റ ഡേറ്റയും കേരളത്തിൽ നിന്ന് പോകാൻ പാടില്ല. കേരളം ഭാവിയിൽ തീർച്ചയായിട്ടും ഇത് ബാധിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാർ അക്കാര്യത്തിൽ അടിയന്തരമായി കേരളത്തിലെ ആശങ്ക കേന്ദ്രത്തെ അറിയിക്കണം എന്നാണ് പറയാനുള്ളത്. ഭരണഘടന പ്രതിസന്ധിയിലാണെങ്കിൽ പിന്നെ അതിൽ താഴെയുള്ള എന്തിനേയും ഈ പ്രതിസന്ധി ബാധിക്കാം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ രാജ്യത്തെ മതേതരത്വത്തോടും അടിസ്ഥാന മൂല്യങ്ങളോടും നിങ്ങൾക്കത് ലംഘിക്കാമെങ്കിൽ അതിൽ താഴെയുള്ള ഏത് നിയമങ്ങളും ഇവിടെ ഭേദഗതി ചെയ്യപ്പെടാം. ഇതാരും ചോദിക്കാൻ പോകുന്നില്ല. രണ്ട്, ഈ രാജ്യം തെരുവിൽ ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടുമ്പോൾ അപ്പുറത്ത് തൂക്കി വിൽപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വ്യോമസേനയുടെ വിമാനങ്ങൾ ഉണ്ടാക്കാനുള്ള കരാർ ഇപ്പം കിട്ടിയിരിക്കുന്നത് കളിപ്പാട്ടം ഹെലികോപ്റ്റർ പോലും ഉണ്ടാക്കാത്ത അംബാനിയുടെ കമ്പനിക്കാണ്. ഇന്നേ വരെ ഒരു കളിപ്പാട്ടം പോലും ഉണ്ടാക്കാത്ത. അപ്പോൾ അമ്മ നമ്മൾ വിചാരിച്ചു ഇത് വലിയ ചർച്ചയായി, വലിയ അഴിമതി ആരോപണം വന്നു, സുപ്രീം കോടതി അഴിമതി ആരോപണം തള്ളിക്കളഞ്ഞു. അഴിമതി ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ ഉണ്ടാവാം, അറിയില്ല. പക്ഷേ ഉണ്ടാക്കുന്നവന് മിനിമം ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കണ്ടേ? ഇല്ല. കഴിഞ്ഞ ആഴ്ച നമ്മൾ പത്രത്തിൽ വായിച്ചു, ഇന്ത്യയുടെ നാവികസേനയുടെ മുങ്ങിക്കപ്പലുണ്ടാക്കാനുള്ള കരാറും അതേ കമ്പനിക്ക് തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. ഞാൻ കണ്ട പിറ്റേ ദിവസത്തെ ഒരു കാർട്ടൂൺ വളരെ രസകരമാണ്. അംബാനിയോട് ഒരാൾ ചോദിക്കുകയാണ്, ഒരു പത്രപ്രവർത്തകൻ, നിങ്ങൾക്ക് ഈ കപ്പലുണ്ടാക്കി വലിയ ശീലമില്ലല്ലോ, പിന്നെ എങ്ങനെ നിങ്ങൾ യുദ്ധക്കപ്പലുണ്ടാക്കും? അപ്പം അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ആദ്യം ഒരു കപ്പലുണ്ടാക്കും, പിന്നെ ഞങ്ങളത് വെള്ളത്തിലിടും, അത് പൊങ്ങിക്കിടന്നാൽ യുദ്ധക്കപ്പൽ, മുങ്ങിപ്പോയാൽ മുങ്ങിക്കപ്പൽ എന്ന്. ഇതാണ് ഇതാണ് ഇത്തരം കമ്പനികളുടെ നിലവാരം. ബി എസ് എൻ എൽ തൂക്കി വിറ്റു, മറ്റെല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും തൂക്കി വിൽക്കുകയാണ്. നമ്മൾ അത് ചർച്ച ചെയ്യരുത്. രണ്ടര മൂന്ന് മണിക്കൂറായി ഇവിടെ കൂടിയിട്ട് നമ്മൾ ആരെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ യഥാർത്ഥ പ്രശ്നം ചർച്ച ചെയ്തോ? ഇല്ല. ഈ നാട്ടിലെ പട്ടിണി ചർച്ച ചെയ്തോ? ഇല്ല. തൊഴിലില്ലായ്മ ചർച്ച ചെയ്തോ? ഇല്ല. ഈ രാജ്യം പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് പോകുന്ന എക്കണോമിക് ക്രൈസിസ് ഒന്നും ചർച്ച ചെയ്യാതിരിക്കാൻ ഇത് ചെയ്യും. ഇത് തീർന്ന് യഥാർത്ഥ പ്രശ്നത്തിലേക്ക് വരുമ്പോൾ അടുത്ത യൂണിഫോം സിവിൽ കോഡോ അല്ലെങ്കിൽ ഈ റിസർവേഷൻ എടുത്തു കളയലോ ഒക്കെ വരും. ഇതിങ്ങനെ ഈ ചർച്ച ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുക എന്നുള്ള ഇമോഷണൽ ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോകുക എന്നുള്ളതാണ്. സർക്കാരിന് എന്ത് ചെയ്യണമെന്ന് ഒരു രൂപവുമില്ല. പിഞ്ഞാണക്കടയിൽ കയറിയ, പ്ലേറ്റ് കടയിൽ കയറിയ കാളക്കൂറ്റിനെ പോലെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഈ പ്ലേറ്റ് മുഴുവൻ കുത്തിമറിക്കുന്നതെന്നല്ലാതെ എക്കണോമി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് ധാരണയില്ലാത്ത ആളുകളാണ് ഇതിനകത്തുള്ളത്. സ്കൂളിൽ പോയിട്ടുള്ള ആളുകൾ എത്ര പേരുണ്ടെന്ന് ഇതിനകത്തറിയാം. കള്ള സർട്ടിഫിക്കറ്റും കൊണ്ട്, ഡിഗ്രി സർട്ടിഫിക്കറ്റും കൊണ്ടാണ് പ്രധാനമന്ത്രി നിൽക്കുന്നത്. സർട്ടിഫിക്കറ്റേ ഇല്ലാത്തൊരുത്തനാണ് അപ്പുറത്തിരിക്കുന്നത്. അപ്പം ഇതാണ് സ്കൂളിൽ പോയവരുടെ നിലവാരമെങ്കിൽ അല്ലാത്തവരുടെ നിലവാരം എന്തായിരിക്കും? അതുകൊണ്ട് എന്തുകൊണ്ടാണ് സി ആർ അല്ലേ നേരത്തെ സംസാരിച്ചത്, അതായത് ഈ എന്തുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാരെ ഇവർ വെടിവെക്കുന്നത്? ഇവരുടെ ഏറ്റവും വലിയ എതിർപ്പ് വിദ്യാഭ്യാസത്തോടാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും പഠിക്കാൻ പോകുന്നവരോടുമാണ് എതിർപ്പ്. കാരണം പഠിക്കുക എന്ന് പറയുന്നതും ചരിത്രം പഠിക്കുക എന്ന് പറയുന്നതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചരിത്രമില്ലാത്തൊരു തലമുറ വന്നാൽ ഇത് പ്രശ്നമില്ല. അപ്പോൾ ഒരു ഇന്ത്യ ഒരു എലക്ഷൻ എന്ന് പറയുന്ന പോലെ, ഒരു ഇന്ത്യ ഒരു പാർട്ടി എന്ന് പറയുന്നത് പോലെ, ഒരു ഇന്ത്യ ഒരു ബാങ്ക് എന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം നിലനിൽക്കുന്ന സഹകരണ ബാങ്കുകൾ ഏറ്റെടുക്കാൻ ബി ജെ പിക്കാർ ശ്രമിക്കുന്നുണ്ട്, പരസ്യമായി തന്നെ ശ്രമിക്കുന്നുണ്ട്. സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്ക് ബി ജെ പി ഏറ്റെടുക്കുമ്പോൾ കൈയടിക്കുന്ന മറ്റ് പാർട്ടിക്കാരുണ്ടെങ്കിൽ, കോൺഗ്രസ്സുകാരൻ ഭരിക്കുന്നത് ബി ജെ പിയുടെ ഗവൺമെൻറ് ഏറ്റെടുക്കുമ്പോൾ കൈയടിക്കുന്ന സി പി ഐക്കാരുണ്ടെങ്കിൽ, ഇതെല്ലാം അവനവൻ്റെ കുഴി തോണ്ടലാണ് എന്ന് മാത്രം പറയട്ടെ. അവനവൻ്റെ കാശ് അവനവൻ്റെ അടുത്തുള്ള സഹകരണ ബാങ്കിലോ അല്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളിലോ ഉണ്ടെങ്കിൽ അത് നമ്മളുടെ കയ്യിൽ തന്നെ ചോദിച്ചാൽ കിട്ടും. കറൻസിയാണ് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം. നിങ്ങൾ കറൻസി വിട്ട് എത്രത്തോളം ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾ സുരക്ഷിതരല്ല. ബി ജെ പി നടപ്പാക്കിയ ഒരേ ഒരു വാഗ്ദാനം ഇന്ത്യയിൽ പത്ത് കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കും എന്നുള്ള വാഗ്ദാനം മാത്രമാണ്. ഈ നോട്ട് ഈ നിരു ഇത് വന്നതിന് ശേഷം, സി എ വന്നതിന് ശേഷം പത്ത് കോടിയിലധികം ആളുകൾ എല്ലാ ദിവസവും തൊഴിലിലാണ്. നമ്മളിപ്പോഴും തൊഴിലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ തൊഴിൽ കൊടുക്കലല്ലാതെ ബി ജെ പി ഒരു സംഗതിയും നടപ്പാക്കിയതായി നമുക്കറിയില്ല. അവർ പറയട്ടെ. പിന്നെ ഇതിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളുണ്ട്. ഈ പറയുന്ന ഇതെല്ലാം വെറും ഉട്ടോപ്യനാണ്, ഇതൊക്കെ വരാൻ പോകുന്ന സംഗതിയാണ്, തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളുണ്ട്. ദേശീയ ജൂ പാർട്ടി ഉണ്ടാക്കിയ ജൂയിഷുകൾ ഹിറ്റ്ലറെ സപ്പോർട്ട് ചെയ്ത് അവിടെ ഉണ്ടായിരുന്നു. നാഷണൽ ജ്യൂസ് ജൂയിഷ് പാർട്ടി. ഈ ഹിറ്റ്ലർ കൊല്ലാൻ കൊണ്ടുപോയപ്പോൾ ആദ്യം കൊണ്ടുപോയത് ഈ കൂട്ടരെയാണ്.
അങ്ങനെ അങ്ങനെ ചില കൂട്ടരുണ്ട്, അബ്ദുള്ള കുട്ടിമാരെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മറ്റ് ഇവരെ വിശ്വസിച്ച് അവരുടെ കൂടെ നാഷണലിസ്റ്റ് മുസ്ലിം എന്ന് പറഞ്ഞ നിയമം ഇതുമായിട്ട് പോകുന്ന ആളുകൾ. പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ആദ്യം അവരെ ആയിരിക്കും കൊണ്ടുപോകുക എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ രാജ്യത്തെ ഒറ്റ കൊടുക്കുന്നവരുടെ കൂടെയാണ്. എങ്ങനെയാണോ സ്വാതന്ത്ര്യ സമര കാലത്ത് വീട്ടിലിരുന്ന് കൈയടിച്ചവർ, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഈ കളി മുഴുവൻ കണ്ടിട്ട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഞങ്ങളും കൂടി പങ്കെടുത്തിട്ടാണ് എന്ന് പറഞ്ഞവർ, ഈ രാജ്യത്തെ ഭരണഘടന സംരക്ഷിക്കാനുള്ള ഈ സമരത്തിൽ പങ്കെടുക്കാതെ വീട്ടിലിരിക്കുന്നവർ കുറച്ചു കാലം കഴിയുമ്പോൾ ഈ സമരത്തിൽ പങ്കെടുത്തതിൻ്റെ പങ്കെടുത്തതിൻ്റെ ചരിത്രം പറയാൻ അവരും കൂടി ഉണ്ടാവും. നമുക്ക് അവരെ കൂടി പതുക്കെ പതുക്കെ ഇതിലേക്ക് കൂട്ടിപ്പിടിക്കേണ്ടതുണ്ട്. ആ സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ ദൂരീകരിക്കേണ്ടതുണ്ട്. ആ സംശയ ദൂരീകരണത്തിൽ ഗവർണർ വന്നാലും നമ്മൾ വിട്ടുകൊടുക്കണ്ട. ഗവർണർക്കും നമുക്ക് ഒരു ഭരണഘടനയേ ഉള്ളൂ, വായിച്ചാൽ മനസ്സിലാവുന്ന ഇംഗ്ലീഷേ ഉള്ളൂ. ഇയാൾ വേറെ ഭരണഘടന കൊണ്ടുവന്നിട്ടില്ല ഗവർണർ. നമ്മളെപ്പോലെ തന്നെയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് വായിക്കാൻ പറഞ്ഞതൊക്കെ വായിച്ചിട്ട് പോയത്. അതുകൊണ്ട് നമ്മളെല്ലാവരോടും സംസാരിക്കണം. ഞാൻ പറയുന്നത് ബി ജെ പിക്കാരോടും സംസാരിക്കണം എന്നാണ്. ബി ജെ പിക്കാർക്ക് പലർക്കും അവരുടെ പാർട്ടി ആയതുകൊണ്ട് ഇത് നിക്കക്കളിയില്ലാതെ ന്യായീകരിക്കേണ്ടി വരുന്നുണ്ട്. ന്യായീകരണമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയും എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് ന്യായീകരിക്കണം. ജാതി ഇതിനകത്ത് വലിയ ജാതിയാണ്, അതിനകത്ത് കീഴ്ജാതിക്കാർക്കൊന്നും മുകളിലോട്ട് കയറി പോരാൻ പറ്റിയിട്ടില്ല. പലരോടും ചോദിച്ചാൽ അറിയാം. അവർ ഹിന്ദു എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഹിന്ദുവാണ്. ഇവിടെ ഹിന്ദുക്കൾക്ക് വഴി നടക്കാൻ വേണ്ടി മഹാത്മാഗാന്ധി വന്ന് സമരം ചെയ്തിട്ടാണ് വൈക്കം സത്യാഗ്രഹം ഉണ്ടായത്. അങ്ങനത്താണ് ഗുരുവായൂർ സത്യാഗ്രഹം ഉണ്ടായത്. അങ്ങനെയാണ് ഹിന്ദു ഉണ്ടായത്, ഇവർ പറയുന്ന ഹിന്ദു. മറ്റേ ചിത്പാവൻകാർ പറയുന്ന സംഘപരിവാർ പറയുന്നതിനകത്ത് ഈ പറയുന്ന നായർ പോലുമില്ല, നമ്പൂതിരിയും വേണ്ടപ്പെട്ട അമ്പലവാസികളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഹിന്ദുക്കൾ രക്ഷപ്പെട്ടു, ക്രിസ്ത്യാനികൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇന്ന് അവർ നിങ്ങളെ തേടി വന്നില്ല, നാളെ നിങ്ങളെ തേടി വരും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വർഷം നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് ഭരണഘടന വാങ്ങിച്ചു കൊടുക്കുക. ആ ഭരണഘടന അവർ വായിക്കട്ടെ, തുല്യതയെപ്പറ്റി അവർ സംസാരിക്കട്ടെ, വീട്ടിനകത്ത് തുല്യത കൊണ്ടുവരാനുള്ള സംസാരം തുടങ്ങട്ടെ. ഈ മതം ജാതി എന്നൊക്കെ പറയുന്നത് മനുഷ്യർക്ക് ജീവിക്കാൻ ആവശ്യമായ ഉപാധിയാണ് എന്ന് മനസ്സിലാക്കട്ടെ. അന്യ മതവിദ്വേഷം എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന ഒരു സംസ്കാരം ഈ നാട്ടിൽ കെട്ടിപ്പടുത്താൽ സംഘപരിവാറുകൾ പൊളിയും. ആ നാളേക്ക് വേണ്ടി എല്ലാവർക്കും കൈകോർക്കാം. നന്ദി.